Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ മണ്ഡലകാല സമാപനവും ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവവും നടന്നു. വിവിധ തിരുവാതിര സംഘങ്ങളുടെ വഴിപാട് സമർപ്പണമായുള്ള തിരുവാതിര കളിയും ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി.
Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ കഴിഞ്ഞ 41 ദിവസമായി നടന്നു വന്ന മണ്ഡല മഹോത്സവ പൂജകൾക്ക് സമാപനമായി. അതോടൊപ്പം ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവവും ആഘോഷിച്ചു. തിരുവാതിര ദർശനവും ദശപുഷ്പാർച്ചനയും ഉമാമഹേശ്വര പൂജയും നടന്നു. വിവിധ തിരുവാതിര സംഘങ്ങളുടെ വഴിപാട് സമർപ്പണമായുള്ള തിരുവാതിരകളി ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. തിരുവാതിര ആസ്വദിക്കുവാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ക്ഷേത്രം മേൽശാന്തി അജിത്ത് മടത്തുമുറി ശാന്തികളുടെ മുഖ്യകാർമ്മികത്വത്തിൽ ക്ഷേത്ര ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം ഭരണസമിതി president Devarajan Chembothingal, vice president S Kishore എളവത്തൊട്ടിയിൽ, secretary Ashokan Thellipadavil, union committee അംഗം ഉല്ലാസ് കണ്ണിക്കാട്ടേൽ, മറ്റു ശാഖാ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, കുടുംബയോഗ ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എട്ടങ്ങാടി പ്രസാദ ഊട്ടോടുകൂടിയാണ് ചടങ്ങുകൾ അവസാനിച്ചത്. News bureau, Adimaly.